Hello friends, good morning. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദീപു തന്റെ നിരപരാധിത്വമൊക്കെ ഭാര്യയുടെ മുന്നിൽ തെളിയിക്കാൻ വേണ്ടി പോയതാ. പക്ഷേ ചിത്ര അമ്പിനും എടുത്തില്ല, വില്ലിനും എടുത്തില്ല, അങ്ങ് ഇട്ടേച്ചങ്ങ് പോയി. പിന്നെ ഭർത്താവ് അവിടെ ഇരുന്ന് ഭയങ്കര വിഷമവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇരിക്കുവാണ്. ഇതെല്ലാം കഴിഞ്ഞതേ നമ്മുടെ ശീതൾ പോകാനായിട്ട് റെഡിയായിട്ട് ഇറങ്ങി വരുന്നു. സുമിത്രയാണ് പിന്നാലെ വരുന്നുണ്ട്. മോളെ, അമ്മ പറയുന്നതൊന്ന് കേൾക്ക്, നീ കേൾക്കാൻ പറഞ്ഞു. ശീതൾ കേൾക്കാൻ തയ്യാറാകുന്നില്ല. അപ്പോൾ സ്വരമോൾ അങ്ങോട്ടേക്ക് വന്നു. ആൻറ്റി, ആൻറ്റി പോവാണോ? ആൻറ്റി പോവല്ലേ ആൻറ്റി എന്നും പറഞ്ഞു. അപ്പോൾ ആൻറ്റിക്ക് പോണം മോളെ എന്ന് ശീതൾ പറയാ. പെട്ടെന്ന് അനിരുദ്ധും അങ്ങോട്ടേക്ക് വന്നേ. ഇനിയും ആൻറ്റി ഇവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാവത്തില്ല എന്നൊക്കെ ശീതൾ ഇങ്ങനെ പറഞ്ഞു. അപ്പം നീ കാണിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ അവിവേകമാണ്. പ്രാക്ടിക്കലായ ഒരു തീരുമാനമല്ല നീ ഇപ്പോൾ എടുത്തിരിക്കുന്നത്. ഈ ഒരു അവസ്ഥയിൽ സച്ചിൻ്റെ അരികിലേക്ക് നീ തിരിച്ചു പോയാൽ പിന്നെ എന്താ സംഭവിക്കുന്നത് എന്നൊന്നും പറയാൻ പറ്റത്തില്ല എന്നിങ്ങനെ പറയുമ്പോൾ, ഞാൻ ഒറ്റയ്ക്കല്ലല്ലോ ഏട്ടാ പോകുന്നത്, എൻ്റെ കൂടെ അച്ചമ്മയില്ലേ എന്ന് ചോദിച്ചു. പിന്നെ അച്ചമ്മ എൻ്റെ കൂടെ ഉള്ളത് എനിക്കൊരു ധൈര്യമാണെന്ന് പറഞ്ഞു. നിനക്ക് തോന്നുന്നുണ്ടോ അച്ചമ്മയും കൂട്ടിക്കൊണ്ട് പോകുന്നത് നല്ല കാര്യമാണെന്ന്? അച്ചമ്മയുടെ മുന്നിൽ എന്തെങ്കിലും കണ്ടാൽ മുഖത്തടിച്ച് പറയും. അത് സച്ചിൻ ഇഷ്ടപ്പെടാനും പോകുന്നില്ല. അവർ തമ്മിൽ വഴക്കാവുകയും ചെയ്യും. നിനക്കെന്താ മനസ്സിലാകാത്തത്? വെറുതെ വഴക്കിനെ വണ്ടി വിളിച്ച് കൊണ്ടുപോകേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കണ മകൻ ചേട്ടൻ. അപ്പം ഇതൊക്കെ കേട്ട് സുമിത്രയും തൊട്ടരികിൽ നിൽക്കുകയാണല്ലോ. അപ്പം മോളെ പറയുന്നത് കേൾക്ക്, സച്ചിനുമായി നേരിട്ടൊന്ന് സംസാരിച്ചിട്ട് പോരെ മോളെ തിരിച്ചു പോകുന്നതെന്ന് സുമിത്ര ചോദിച്ചു. അപ്പം നിങ്ങളാരും വിഷമിക്കേണ്ട, സച്ചിൻ എന്താണെന്ന് എനിക്ക് നല്ലതുപോലെ അറിയാം. സച്ചിൻ്റെ കാര്യങ്ങൾ നോക്കാനും അതുപോലെ സച്ചിനെ ഡീല് ചെയ്യാനും ഞാൻ പഠിച്ചിട്ടുണ്ടെന്നുള്ള കാര്യവും പറഞ്ഞു ശീതൾ. എന്തായാലും ഈ വീട്ടിൽ നിൽക്കുന്നതിനേക്കാൾ തിരിച്ചു പോകുന്നത് തന്നെയാണ് നല്ലതെന്നും അമ്മയ്ക്ക് ഞാനത് പറയുമ്പോൾ മനസ്സിലാവണമെന്നില്ലെന്നൊക്കെ ശീതൾ പറയുക. അതെന്താ മോളെ എനിക്ക് മനസ്സിലാകാത്തതെന്ന് സുമിത്ര അന്നേരം ചോദിച്ചു. ജീവിതത്തിൽ നിന്നേക്കാൾ കൂടുതൽ പ്രശ്നങ്ങൾ അനുഭവിച്ചിട്ടുള്ള ആളല്ലേ ഞാൻ. നിന്റെ അച്ഛനെ കൊണ്ട് ഞാൻ അനുഭവിച്ചതുപോലുള്ള ദുഃഖങ്ങളൊന്നും നിനക്ക് ഇതുവരെ അനുഭവിക്കേണ്ടി വന്നിട്ടില്ലല്ലോ എന്നും പറഞ്ഞു. ഇതൊക്കെ കേട്ട് ഇങ്ങനെ വല്ലാതെ നിൽക്കുക കേട്ടോ. അതിനിടയിൽ നീ എൻ്റെ മോനെ കുറ്റപ്പെടുത്തുന്നത് എന്തിനാണെന്ന് ചോദിച്ചു സരസ്വതി അമ്മ വന്നു. എല്ലാം നിനക്ക് തന്നെ തന്നിട്ട് അവൻ അവൻ്റെ വഴിക്ക് പോയതല്ലേ എന്ന് ചോദിച്ചു. അപ്പൊ അമ്മയും ഇവളോട് താളത്തിനൊത്ത് തുള്ളുവാണോ? അമ്മ അവിടെ പോയി നിന്നാൽ അത് കൂടുതൽ പ്രശ്നമാവത്തേ ഉള്ളൂ എന്ന് പറഞ്ഞു സുമിത്ര. അപ്പൊ നീ അതൊന്നും പറയണ്ട, ഇവളെൻ്റെ കൊച്ചുമോളാ, ഇവളെ അവൻ എന്ത് ചെയ്യുമെന്ന് എനിക്കൊന്ന് കാണണമല്ലോ, അവനെ നിയന്ത്രിക്കാനേ ഞാൻ അവിടെ ഉള്ളത് നല്ലത് തന്നെയാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആൻറ്റി എന്നും പറഞ്ഞ് സ്വരമോള് കരയുക. ഞാനും വരും ആൻറ്റിയുടെ കൂടെ എന്നും പറഞ്ഞ് കൊച്ചു ഭയങ്കര കരച്ചിൽ. അങ്ങനെ ശീതളാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കൊച്ചിനെ സമാധാനിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ പോകാൻ ഇറങ്ങിയവർക്ക് അങ്ങ് പൊയ്ക്കൂടെ എന്നും ഇനി ഇവിടെ നിന്ന് കുട്ടിയെ കൂടി വിഷമിപ്പിക്കണോ, വാ സ്വരമോളെ എന്നും പറഞ്ഞുകൊണ്ട് ഈ അനന്യ വന്ന് കൊച്ചിനെടുത്തോണ്ട് പോകുമ്പോൾ മമ്മി എന്നെ വിടും മമ്മി, എനിക്ക് ആൻറ്റിയുടെ കൂടെ പോകണം എന്നും പറഞ്ഞുകൊണ്ട് സ്വര ഭയങ്കര കരച്ചിൽ. മമ്മി എന്നും പറഞ്ഞ് വിളിച്ച് കരച്ചിലോ കരച്ചിൽ, എനിക്ക് ആൻറ്റിയുടെ കൂടെ പോകണമെന്നും പറഞ്ഞു. അപ്പോൾ അനന്യാണെങ്കിൽ കൊച്ചിനെ വഴക്ക് പറയുക കേട്ടോ. അപ്പോൾ അങ്ങനെ ആ ഒരു ഇത് പറഞ്ഞപ്പോൾ എന്നാൽ മോള് ഞങ്ങളുടെ കൂടെ ഒന്ന് പോരട്ടെ, പോയിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് സരസ്വതിയമ്മ പറഞ്ഞപ്പം എൻ്റെ കൊക്കിൽ ജീവനുണ്ടെങ്കിൽ ഞാനതിന് സമ്മതിക്കില്ല എന്ന് പറഞ്ഞു അനന്യ. അപ്പോഴത്തേക്ക് സരസ്വതിയമ്മ ഇങ്ങനെ ദേഷ്യത്തിൽ ഇങ്ങനെ നോക്കുക കേട്ടോ. അപ്പം നീ സ്വരമോളെയും കൊണ്ട് അകത്ത് പോകാൻ പറഞ്ഞു നമ്മുടെ അനിരുദ്ധ്. അപ്പം മമ്മി മമ്മിന്ന് വിളിച്ച് കൊച്ചു ഭയങ്കര കരച്ചിൽ. ആ സമയം എന്തായാലും അവരകത്തേക്ക് പോയി. അവരങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ശീതളിന് ഭയങ്കര സങ്കടമായിട്ടോ, ചുമ്മാ ഇരിക്കടി അവളുടെ ഒരു ആൻറ്റി എന്നും പറഞ്ഞുകൊണ്ട് ആ കൊച്ചിനെയും കൊണ്ട് ഈ അനന്യ അകത്തേക്ക് കയറിപ്പോന്നെ. ആ സമയം അമ്മേ ഇവൾക്കോ ബുദ്ധിയില്ല, അമ്മയ്ക്ക് ഇത്രയും പ്രായമായില്ലേ, കാര്യങ്ങൾ ഇവളെ പറഞ്ഞു മനസ്സിലാക്കി കൂടെ എന്ന് സുമിത്ര സരസ്വതിയമ്മയോട് ചോദിക്കുക. അല്ലാതെ എടുത്ത് ചാടി ഇവൾക്കൊപ്പം പോവുകയാണോ വേണ്ടത്? ദയവ് ചെയ്ത് നിങ്ങൾ അങ്ങോട്ടേക്ക് പോകരുത്, അത് അപകടമാണ് എന്ന് സുമിത്ര വീണ്ടും വീണ്ടും പറയുന്നു. സച്ചിനെ പോലെ മനോരോഗത്തിന് ചികിത്സ വേണ്ട ഒരാളോട് കൂടെ ജീവിക്കാൻ നിങ്ങളെ കൊണ്ടൊന്നും പറ്റില്ല എന്നും പറഞ്ഞു സുമിത്ര. അമ്മ ഇനി നിർബന്ധിക്കേണ്ട, ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു, ഇനി എന്ത് സംഭവിച്ചാലും ഞാനിവിടെ നിൽക്കില്ലെന്ന് പറയുമ്പോൾ മോളെ ശീതളെ നിനക്ക് മനസ്സിലാക്കാൻ പാടില്ലേ, കാരണങ്ങൾ ഉള്ളത് കൊണ്ടാണ് നിന്നോട് പോകരുത് എന്ന് പറയുന്നതെന്ന് അനിരുദ്ധും ചോദിച്ചു. ശീതളിനതൊന്നും ബാധകമല്ല, എൻ്റെ അഭിപ്രായം നീ പോകരുതെന്നുള്ളത് തന്നെയാണ്. വേണമെങ്കിൽ ഞാൻ അങ്ങോട്ട് പോയി ട്രീറ്റ്മെൻറ്റിന് പോകുന്ന കാര്യം സച്ചിനോട് സംസാരിക്കാം, അങ്ങനെ നമുക്ക് അവനെ ശരിയാക്കി എടുത്തിട്ട് പോയാൽ പോരേന്ന് ചോദിച്ചു. ഏതെങ്കിലും ഒരു സൈക്യാട്രിസ്റ്റിനെ ഞാൻ അവനെ കൊണ്ടുപോയി കാണിച്ചോളാം മോളെ, എന്നിട്ട് നമുക്ക് തീരുമാനിക്കാം അങ്ങോട്ടിനി പോണോ വേണ്ടയോ എന്നുള്ളത്. അപ്പോൾ സൈക്യാട്രിസ്റ്റിനെ ഞാൻ കൊണ്ടുപോയി കാണിച്ചോളാമെന്ന് നമ്മുടെ ശീതൾ അന്നേരം പറഞ്ഞു. എന്നും പറഞ്ഞ് സരസ്വതിയമ്മ നിൽക്കുക. എന്തായാലും സച്ചിന് വേണ്ടി ആരും കഷ്ടപ്പെടേണ്ട കാര്യമില്ലെന്നും ഞാനായിട്ട് തിരഞ്ഞെടുത്ത ജീവിതമല്ലേ, അതിലെന്ത് പോരായ്മ വന്നാലും അത് തിരുത്തേണ്ടതും ഞാനാണെന്നും അതിൻ്റെ കാര്യം ഓർത്താരും ടെൻഷൻ അടിക്കേണ്ടെന്നും പറഞ്ഞുകൊണ്ട് ശീതൾ അവിടെ നിന്ന് പോയി. സരസ്വതി അമ്മയും പിന്നാലെ പോകണം. മോളെ മോളെ എന്ന് വിളിച്ചുകൊണ്ട് പുറകിൽ നിന്ന് വിളിയും കരച്ചിലുമാണ് സുമിത്ര. പക്ഷെ അതൊന്നും ശീതൾ കണക്കാക്കിയില്ല. അങ്ങനെ അമ്മ കരയുന്നത് നോക്കി നിസ്സഹായതയോടുകൂടി അനിരുദ്ധ അവിടെ അങ്ങനെ നിൽക്കുക. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് പങ്കജും അതുപോലെ അവരെല്ലാവരും കൂടി നിന്നിങ്ങനെ സംസാരിക്കുക. പാവത്തിന് ഇവിടെ വരുന്നത് വരെ മൊത്തത്തിൽ സംശയമായിരുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ ആ അവളുടെ സംശയങ്ങളൊക്കെ നീ തീർത്തു കൊടുത്തില്ലേന്ന് ചോദിച്ചു രഞ്ജിത മകനോട്. അവളുടെ സംശയമൊക്കെ ഞാൻ തീർത്തു കൊടുത്തു, പക്ഷേ ഇപ്പോഴും സംശയം തീരാത്തത് എനിക്കാ എന്ന് പറഞ്ഞു പങ്കജ്. എന്താ സംശയം എന്ന് ചോദിച്ചു. ആദ്യം മമ്മി സുമിത്ര ആൻറ്റിയോട് പറയണ്ടെന്ന് പറഞ്ഞു, പിന്നെ പറഞ്ഞു അത് പറയാനായിട്ട്, എന്നിട്ട് അതിനൊരു നിബന്ധനയും വെച്ചു. അല്ല എന്താ ഇതിൻ്റെയൊക്കെ അർത്ഥം എന്ന് ചോദിക്കുമ്പോൾ ഇനി അങ്ങോട്ടുള്ള രംഗങ്ങളൊന്ന് കൊഴുക്കണമെന്നുണ്ടെങ്കിൽ സുമിത്ര കാര്യങ്ങൾ അറിയുന്നത് തന്നെയാ നല്ലതെന്ന് പറഞ്ഞു രഞ്ജിത. പൂജ ഇപ്പൊ തന്നെ അവിടെ കയറി മൊത്തം അലമ്പാക്കി കാണുമെന്ന് എൻ്റെ സംശയം എന്ന് പറയുമ്പോൾ ഇല്ലടാ അങ്ങനെ ഒന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞു. എടാ അവൾ അവിടെ കയറി ചെന്ന് ചോദിക്കേണ്ട കാര്യങ്ങൾ ചോദിക്കും, ആ അനിരുദ്ധിനെയും ഒക്കെ അവൾ വരച്ച വരയിൽ കൊണ്ടുവരും, നീ നോക്കിക്കോ, ഇത് അതിനേക്കാളും വലിയ പ്രശ്നമാകുമെന്ന് നീ നോക്കിക്കോ. അനിരുദ്ധ അവൻ ജയിലിലാണെന്നുള്ളത് മറച്ചു വെക്കുക മാത്രമല്ല അവനൊരു ജാമ്യത്തിന് വേണ്ടി ശ്രമിച്ചിട്ട് പോലും ഇല്ല എന്നും കൂടി അറിയുമ്പോൾ ആ ഒരവസ്ഥ നീ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. അവിടെ ഒരു യുദ്ധം തന്നെ നടക്കില്ലേടാ എന്ന് അമ്മ മോനോട് ചോദിക്കുന്നു. അതിനുവേണ്ടി തന്നെയാ സുമിത്രയോട് കാര്യങ്ങൾ പറയാനായിട്ട് ഞാൻ അവളെ ഉപദേശിച്ചുകൊണ്ടെന്ന് പറഞ്ഞു വിട്ടത്. അല്ല, പ്രതീക്ഷേട്ടൻ ജയിലിലാണെന്നറിഞ്ഞാ സുമിത്രാൻ്റെ ജാമ്യത്തിന് വേണ്ടി ശ്രമിക്കില്ലേ എന്ന് ചോദിച്ചു അന്നേരത്തേക്കും പങ്കജ്. ആദ്യം അവിടെ നിന്ന് നേരെ പോകുന്നത് ജയിലിൽ മകനെ കാണാനായിരിക്കില്ലേ എന്ന് ചോദിച്ചപ്പം അതിനെന്താടാ സംശയം, ജയിലിൽ ചെന്ന് സുമിത്ര പ്രതീഷിനെ കാണും. അപ്പോ പ്രതീഷ് എന്ത് വിചാരിക്കും? താൻ ജയിലിലായിട്ടും ഇത്രയും നാള് അമ്മ തന്നെ കാണാൻ വന്നില്ലല്ലോ എന്നുള്ള ചിന്ത ഉറപ്പായിട്ടും അവൻ്റെ മനസ്സിലുണ്ടാവും. അനിരുദ്ധ ഇതുവരെ ഇക്കാര്യം വീട്ടിൽ പറഞ്ഞിട്ടില്ല എന്നുള്ളത് പ്രതീഷിന് അറിയില്ലല്ലോ. ഒരു പൊട്ടിത്തെറിക്കുള്ള വെടിമരുന്ന് ജയിലിൽ നിന്ന് തന്നെ സുമിത്രയ്ക്ക് കിട്ടിക്കോളും, നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളെല്ലാം നടക്കും എന്ന് പറയും. അപ്പോൾ സുമിത്രാൻ്റെ ചെന്ന് ഇത് പ്രതീഷിനോട് പറയില്ലേ, പ്രതീഷ് ജയിലിലായിരുന്നു എന്നുള്ള കാര്യം അറിഞ്ഞിട്ടില്ലെന്ന്. അപ്പോൾ സുമിത്ര ചെല്ലുന്നതിന് മുൻപ് ഞാൻ ചെല്ലുവേടാ, ഞാൻ ചെന്നു അവനുമായിട്ട് സംസാരിക്കും. അങ്ങനെ സുമിത്രയായ ഏതെല്ലാം വാതിലിൽ മുട്ടിയാലും സുമിത്രയ്ക്ക് മകന് വേണ്ടി ജാമ്യം എടുക്കാൻ വേണ്ടിയുള്ള ഒരു സാഹചര്യങ്ങളും ഉണ്ടാകില്ല. അങ്ങനെ സുമിത്ര മുട്ടുന്ന വാതിലുകളൊക്കെ അടയുമ്പോൾ മകന് വേണ്ടി ജാമ്യത്തിന് അപേക്ഷിക്കാൻ പോലും കഴിയാതെ വരുമ്പോൾ സുമിത്ര പെടൂല്ലേ. അപ്പോൾ വന്ന് കണ്ടിട്ടും അമ്മ തന്നെ രക്ഷിച്ചില്ല എന്നുള്ളൊരിതിൽ പ്രതീഷിന് സുമിത്രയോട് പകയുണ്ടാവില്ലേ എന്നൊക്കെ ചോദിച്ചു. ഓഫ് മാസ്, ഇതാണ് മമ്മി മരണമാസ്, എന്നാലും ആരും ചെയ്യാത്തതൊക്കെ മമ്മി ചെയ്യുന്നുണ്ടല്ലോ മമ്മി, എനിക്ക് സമ്മതിക്കണം മമ്മിയെ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ ആഗ്രഹിച്ചത് എൻ്റെ കാൽച്ചൂട്ടിൽ വരാതെ ഒരു കാലവും കടന്നു പോട്ടില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് രഞ്ജിത്ത് ഇങ്ങനെ നിന്ന് ഭയങ്കര പ്ലാനിങ്ങും കാര്യങ്ങളും നടത്തുക. ഇനിയും അങ്ങോട്ട് സുമിത്രയ്ക്കും മക്കൾക്കും സമാധാനമില്ലാത്ത രാത്രികളാണ് ഞാൻ സമ്മാനിക്കാൻ പോകുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആശാത്തി ഇങ്ങനെ കുറേ പറഞ്ഞു. പൂജയും നീയും തമ്മിലുള്ള വിവാഹം അത് മാത്രമായിരിക്കും നമ്മുടെ ലക്ഷ്യം. മനസ്സിലായോ നിനക്ക്? രോഹിത്തേട്ടൻ്റെ സ്വത്തുക്കൾ ഒരു നയാ പൈസ പോലും ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല എന്നും പറഞ്ഞ് അത് അനുഭവിക്കാനുള്ള യോഗ്യതയും അവകാശവും നമുക്ക് മാത്രമാണെന്നൊക്കെ പറയണം. പാതി വഴിയിൽ എവിടുന്നോ രോഹിത്തേട്ടൻ്റെ ജീവിതത്തിലേക്ക് വന്നു കയറിയവൾക്ക് രോഹിത്തേട്ടൻ്റെ സ്വത്തിൽ ഒരവകാശവും ഞാൻ കൊടുക്കില്ല എന്നും രഞ്ജിത മകനോട് പറയണം. പൂജയെ മുന്നിൽ നിർത്തി അതെല്ലാം നമ്മൾ തന്നെ നേടിയെടുക്കും. മമ്മി അവളൊരു പാവം കുട്ടിയല്ലേ എന്ന് ചോദിച്ചപ്പോൾ നിനക്ക് അങ്ങനെ തോന്നിയോന്ന് ചോദിച്ചു. അപ്പൊ തോന്നിയെന്ന് പറഞ്ഞു. എങ്കിലും സൂക്ഷിക്കണം മോനെ, വളരെ സൂക്ഷിക്കണം. കാരണം ഒരിടത്ത് പോലും നമുക്ക് തെറ്റുപറ്റി പോകരുത്. അങ്ങനെ പറ്റിയാൽ അവളുടെ നിയന്ത്രണം ഇപ്പോഴും സുമിത്രയുടെ കൈകളിൽ തന്നെയാണ്. അത് മാറണം. നമ്മളോട് എത്രയൊക്കെ സ്നേഹം കാണിച്ചാലും സുമിത്ര ഒന്ന് വിളിച്ചാൽ ചിലപ്പോൾ അവൾ തിരിച്ചു പോയെന്നിരിക്കും എന്നുള്ള കാര്യങ്ങൾ പറയണം. പിന്നെ അവൾക്കതിന് സാധിക്കാത്തതുപോലെ നീ അവളെ സ്നേഹിച്ച് നിന്നിൽ അവളെ കുരുക്കിയിടണം എന്നുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറയണം. അപ്പം അത് കേട്ട് മകനിങ്ങനെ ആലോചിച്ച് നിൽക്കുക. അപ്പം ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം നിനക്ക് മനസ്സിലായോ എന്ന് ചോദിച്ചപ്പം മനസ്സിലായെന്ന് പറഞ്ഞു. യുദ്ധം ജയിക്കുന്നത് പരസ്പരം പോര് വിളിച്ചിട്ട് മാത്രമല്ല, ക്ഷമ കൊണ്ടുകൂടിയാണ്. അങ്ങനെ നമുക്ക് ആ യുദ്ധം ജയിച്ചാൽ പിന്നീട് കിട്ടുന്നത് എന്താണെന്ന് നിനക്ക് ഞാൻ പറയാതെ തന്നെ അറിയാവല്ലോ. നിന്നിൽ അവൾ കുരുങ്ങിക്കഴിഞ്ഞാൽ അവൾ പിന്നെ നിന്നെ ഉപേക്ഷിച്ച് ഒരിക്കലും പോകില്ല, അതിന് യാതൊരു സംശയവും വേണ്ട എന്നും പറഞ്ഞ് അമ്മ മകൻ ഉപദേശിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ പങ്കജ് അതിനെപ്പറ്റി ആലോചിച്ചുകൊണ്ട് അവിടെ നിൽക്കുന്നു. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സുമിത്ര കേട്ടോ. സുമിത്ര ഇങ്ങനെ വിഷമിച്ച് അവിടെ ഇരിക്കുക. അപ്പം അനിരുദ്ധും തൊട്ടരികിൽ തന്നെ നിപ്പുണ്ട്. അമ്മയും മോനും കൂടി ഇങ്ങനെ അവിടെ നിൽക്കുന്നു. അനന്യയ്ക്ക് വേണ്ടി ഞാൻ അമ്മയോട് മാപ്പ് ചോദിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് സുമിത്രയോട് വന്ന് അനിരുദ്ധ് ഇങ്ങനെ സംസാരിക്കുന്നു. ഇതൊക്കെ കേട്ടിട്ടും സുമിത്ര ഇങ്ങനെ ഒന്നും മിണ്ടാതിരിക്കുക കേട്ടോ. അപ്പോൾ ഇക്കഴിഞ്ഞ നിങ്ങളുടെ 6 വർഷത്തെ ജീവിതം അതെന്താണെന്നൊന്നും എനിക്കറിയില്ല. അതുകൊണ്ട് തന്നെ മനസ്സുകൊണ്ട് എനിക്ക് ഇതൊന്നും അംഗീകരിക്കാനും കഴിയുന്നില്ലെന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നു നമ്മുടെ സുമിത്ര. മോനെ, അനന്യയും ശീതളും തമ്മിൽ ശരിക്കും എന്താ പ്രശ്നം എന്ന് ചോദിച്ചപ്പോൾ അത് പിന്നെ അനിരുദ്ധിനത് പറയണോ പറയാതിരിക്കണോ അറിയാത്തൊരവസ്ഥ. അപ്പോൾ അമ്മ സംശയിച്ചത് ശരി തന്നെയാ, അവർ തമ്മിൽ ചില തെറ്റിദ്ധാരണകളൊക്കെ ഉണ്ടെന്നുള്ള കാര്യങ്ങൾ നേരത്തേക്കും അനിരുദ്ധ് പറഞ്ഞു. അത് പരിഹരിക്കാൻ ഞാൻ പലപ്പോഴും ശ്രമിച്ചിട്ടുള്ളതുമാണ്, പക്ഷേ നടന്നിട്ടില്ല. രണ്ടുപേരുടെയും പിടിവാശി കാര്യങ്ങൾ കൂടുതൽ വഷളാക്കിയിട്ടേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞു. ഇപ്പോൾ പരസ്പരം അവർക്ക് അംഗീകരിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിലായെന്ന് പറഞ്ഞു. അപ്പോൾ ശീതൾ ഇവിടെ നിൽക്കുന്നതിൽ അനന്യയ്ക്ക് എന്തോ പ്രശ്നമുണ്ടെന്ന് എനിക്ക് നേരത്തെ തന്നെ തോന്നിയിരുന്നതാ. എന്താടാ മോനെ? അപ്പോൾ അതിൻ്റെ എല്ലാ അടിസ്ഥാനം അവർ തമ്മിലുള്ള ഈഗോ പ്രോബ്ലം തന്നെയാന്ന് പറഞ്ഞു. അപ്പോൾ ഈഗോ പ്രോബ്ലം മാത്രമേ ഉള്ളൂ മോനെ, അല്ലാതെ വേറൊരു പ്രോബ്ലം ഇല്ലേ എന്ന് ചോദിക്കുമ്പോൾ എൻ്റെ അറിവിലില്ല എന്ന് പറഞ്ഞു അനിരുദ്ധ്. മോനെ, ശീതളിൻ്റെ കാര്യത്തിൽ നമ്മൾ കുറച്ചുകൂടി ശ്രദ്ധിക്കണം, അല്ലെന്നുണ്ടെങ്കിൽ ശരിയാവില്ല മോനെ. അവൾക്ക് കുറച്ചുകൂടി നല്ലൊരു ജീവിതം കിട്ടണം എന്നൊക്കെ സുമിത്ര പറയുമ്പോൾ ഞാൻ ശ്രമിക്കാം അമ്മയെന്ന് പറഞ്ഞു. അമ്മ ടെൻഷൻ അടിക്കണ്ടെന്നൊക്കെ പറഞ്ഞ് മകൻ അവിടെ നിന്ന് പോയി. പിന്നെ കാണിക്കും നമ്മുടെ സുമിത്ര ആലോചിച്ചിരിക്കുന്നിടത്ത് നിന്ന് അനിരുദ്ധ് നേരെ കയറി പോകുന്ന അനന്യയെ കാണാനാ. റൂമിൽ ചെന്നപ്പോൾ അനന്യയെ നിനക്ക് സമാധാനമായോ എന്ന് ചോദിച്ചു. അപ്പോൾ അനന്യ ഇങ്ങനെ അനിരുദ്ധിനെ നോക്കുക, നീ എന്നെ തുറച്ചു നോക്കിയിട്ടൊന്നും കാര്യമില്ല, നിങ്ങളുടെ പെരുമാറ്റം കൊണ്ടാണ് അമ്മയ്ക്ക് സംശയങ്ങൾ തോന്നി തുടങ്ങിയത്. നമ്മൾ എത്ര മറച്ചു വെച്ചാലും സത്യങ്ങളൊക്കെ അമ്മയ്ക്ക് മനസ്സിലാകുമെന്ന് പറഞ്ഞു. തുറന്നു പറയാനുള്ളതൊക്കെ നമ്മൾ പറയുക തന്നെ വേണമെന്ന് പറഞ്ഞുകൊണ്ട് അനിരുദ്ധ അനന്യയോട് പറഞ്ഞു. പക്ഷെ അനന്യയ്ക്ക് അത് ഇഷ്ടപ്പെടുന്നില്ല. അനന്യയാണെങ്കിൽ ദേഷ്യപ്പെട്ട് തന്നെ ഡ്രസ്സൊക്കെ മടക്കി വെച്ചിരുന്നെല്ലാം കൊണ്ട് വെക്കാനൊക്കെ ആയിട്ട് അങ്ങനെ അങ്ങ് പോണു. ഇന്നല്ലെങ്കിൽ നാളെ അമ്മ സത്യം എന്താണെന്നുള്ളതൊക്കെ മനസ്സിലാക്കും. അതിനു മുൻപ് സ്വരമോളെക്കുറിച്ചുള്ള സത്യം അമ്മയോട് പറഞ്ഞാലോ എന്ന് ഞാൻ ആലോചിക്കുന്നത് എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ദേ നമ്മുടെ അനന്യ അത് നടക്കില്ല, അതിന് ഞാൻ സമ്മതിക്കില്ല എന്നുള്ള കാര്യം പറഞ്ഞു. അപ്പം അത് കേട്ടിട്ട് ഭയങ്കര ഇതായിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അങ്ങനെ ഇരിക്കുമ്പോൾ അനു ദേ നമ്മൾ എത്രയൊക്കെ മറച്ചു വെച്ചാലും ഇന്നല്ലെങ്കിൽ നാളെ അമ്മ സത്യങ്ങളൊക്കെ അറിയില്ലേന്ന് ചോദിച്ചു. അപ്പോൾ ഒരിക്കലും അറിയാൻ പാടില്ലെന്നാണ് അനു അന്നേരം പറഞ്ഞത്. സ്വര പ്രതീഷിൻ്റെ മകളാണ് എന്നുള്ളത് അറിഞ്ഞാൽ അത് നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. സ്വരമോളെ നമുക്ക് വിട്ടുകൊടുക്കേണ്ടി വരുമെന്നുള്ള കാര്യങ്ങളൊക്കെ അനന്യ ഇങ്ങനെ പറയാം. നാളെ ഒരു ദിവസം പ്രതീക്ഷ വന്ന് സ്വരമോളെ തിരിച്ച് ചോദിച്ചാൽ അമ്മ ആരുടെ പക്ഷത്ത് നിൽക്കും എന്നുള്ള കാര്യം അനന്യ ചോദിക്കാം. നമ്മുടെ പക്ഷത്തോ അതോ പ്രതീഷിന്റെ കൂടെയോ? അപ്പൊ പ്രതീക്ഷ ഒരിക്കലും തിരിച്ചു വരില്ലെന്നാണോ നീ കരുതുന്നതെന്ന് ചോദിച്ചു. അവൻ മരിച്ചു പോയിട്ടൊന്നുമില്ല, ജയിലിനകത്താണെന്നേ ഉള്ളൂ. ജയിലിൽ നിന്ന് ഇറങ്ങിയാലും പ്രതീക്ഷ ഇങ്ങോട്ട് തിരിച്ചു വരാനൊന്നും പോകുന്നില്ല എന്നാണ് അനന്യയുടെ വിചാരം. സ്വരമോൾ നമ്മളുടെ കൂടെ സുരക്ഷിതയാണെന്ന് സ്വരമോൾ പ്രതീഷിന് അറിയാമെന്ന് പറഞ്ഞപ്പം നീ പറയുന്നതൊന്നും യുക്തിക്ക് നിരക്കുന്ന കാര്യങ്ങളല്ല അനു. ഇപ്പൊ ജയിലിൽ കിടക്കുന്നു എന്ന് കരുതി പ്രതീക്ഷ സ്വരമോളെ വേണ്ടെന്ന് വെക്കും എന്നാണോ നീ കരുതുന്നതെന്നുള്ള കാര്യങ്ങൾ ചോദിക്കാൻ അനിരുദ്ധ്. മണ്ടത്തരമൊന്നും ഇങ്ങനെ പറയരുതെന്ന് പറഞ്ഞു. പ്രതീക്ഷ അവളുടെ അച്ഛനാ, അപ്പോൾ അതൊന്നും എനിക്കറിയുന്ന കാര്യങ്ങളല്ല. പിന്നെ സ്വരമോളെ ഇനി ഞാൻ ആർക്കും കൊടുക്കില്ല, അവളെ എനിക്ക് വേണമെന്ന് പറഞ്ഞു. നീ എത്രയൊക്കെ നിഷേധിച്ചാലും അവൾ പ്രതീഷിൻ്റെ മകളാ, എൻ്റെ അനിയൻ്റെ മോള് എൻ്റെ മോളാണെന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല. ഞാൻ എൻ്റെ മോളായി തന്നെ അവളെ കാണും. പക്ഷേ എന്നെങ്കിലും ഒരിക്കൽ അവളുടെ അവകാശി വന്നാൽ അത് തിരിച്ചു കൊടുക്കാതിരിക്കാൻ പറ്റുമെന്ന് ചോദിച്ചു. അപ്പോൾ മനഃപൂർവ്വം അവളുടെ അച്ഛനിൽ നിന്ന് നമ്മൾ അവളെ അകറ്റിയെന്ന് എന്നെങ്കിലും ഒരു ദിവസം അവളറിഞ്ഞാലുള്ള അവസ്ഥയൊന്ന് ഓർത്ത് നോക്കിയെന്ന് പറഞ്ഞു. അവൾക്കത് സഹിക്കാൻ പറ്റുന്ന കാര്യമായിരിക്കുമെന്ന് ചോദിച്ചു. പ്രതീഷിൻ്റെ മകളാണ് സ്വരമോള എന്ന് എല്ലാവരും അറിഞ്ഞാൽ നമ്മുടെ മകളായിട്ട് തന്നെ അവൾ ഈ വീട്ടിൽ വളരില്ലേ എന്നുള്ള കാര്യങ്ങൾ ചോദിച്ചു. അതല്ലേ സന്തോഷം എന്നൊക്കെ ചോദിക്കുവാണേ. നമ്മുടെ മനസ്സിലെ ഭാരവും ടെൻഷനും ഒക്കെ ഇല്ലാതാവില്ലേ എന്ന് ചോദിച്ചപ്പം നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഇതിന് ഞാൻ സമ്മതിക്കില്ല എന്ന് തന്നെ അനന്യ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കാം. നിങ്ങളായിട്ട് ഇത് ആരോടെങ്കിലും എന്തെങ്കിലും പറഞ്ഞെന്നറിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഞാൻ ഉണ്ടാകില്ല, എൻ്റെ ജീവിതം പിന്നെ മുന്നോട്ടുണ്ടാവില്ല, എൻ്റെ മോൾ എൻ്റെ ജീവിതത്തിൽ നിന്ന് നഷ്ടപ്പെട്ടാൽ പിന്നെ ഞാൻ ജീവിച്ചിരിക്കില്ല എന്നൊക്കെ പറഞ്ഞു. നിന്റെ അച്ഛനും അമ്മയ്ക്കും സത്യങ്ങളെല്ലാം അറിയില്ലേ, അവർ പറയില്ലേ, അവരാരെങ്കിലും ഈ സത്യം പറഞ്ഞാലോ എന്ന് ചോദിച്ചു. എൻ്റെ അച്ഛനും അമ്മയും ഈ കാര്യം ആരോടും പറയില്ല, അതെനിക്ക് ഉറപ്പുണ്ട് എന്നും പറഞ്ഞ അനന്യ ഇങ്ങനെ തറപ്പിച്ചു പറയുന്നു. അപ്പൊ അതൊക്കെ കേട്ട് ഇങ്ങനെ ഇരിക്കും കേട്ടോ നമ്മുടെ അനിരുദ്ധ്. ശീതൾ ഒരിക്കലും ഇതാരോടും പറയരുത്, ഇത് പറഞ്ഞ അനിരുദ്ധ് വന്ന് ശീതളിനോട് സംസാരിക്കണം എന്നുള്ള കാര്യം പറയാം അനന്യ. നമ്മളുടെ അവസ്ഥ അവളെ പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് പറഞ്ഞു. ഒരിക്കലും ഈ സത്യം അമ്മയോട് പറയരുതെന്ന് സത്യം ചെയ്യിപ്പിക്കണമെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ എങ്ങനെയാ അതൊക്കെ ചെയ്യുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ അതൊക്കെ പറഞ്ഞേ പറ്റൂല്ലെന്നുണ്ടെങ്കിൽ സ്വരമോള് നമുക്ക് കൈവിട്ട് പോകും, എൻ്റെ സ്വരമോൾക്ക് വേണ്ടി ഞാൻ ചെയ്തതെല്ലാം വെറുതെ ആയി പോകും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയണു. അപ്പോൾ അങ്ങനെ ദേ സ്വരമോളുടെ കാര്യത്തിൽ ആ ഒരു വലിയ എന്താ പറയുന്നത്, പ്രതീഷിനോടും സ്വരമോളോടും അത്രയ്ക്കൊരു ക്രൂരതയാണ് അനന്യ കാണിക്കുന്നത്. ശരിക്കും അനന്യയുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി അവരെ ഒരിക്കലും ഒന്നിപ്പിക്കാതിരിക്കാനുള്ള പരിശ്രമങ്ങളും കാര്യങ്ങളും ഒക്കെ. അപ്പോൾ അങ്ങനെ ഇവർ തമ്മിലത് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് സരസ്വതി അമ്മയും ശീതളും കൂടി സച്ചിൻ്റെ വീട്ടിലേക്ക് വരുന്നു. ഓട്ടോയിൽ വന്ന് ഇറങ്ങിയപ്പോഴത്തേക്ക് ശീതളിന് പേടിയായി. അപ്പൊ പേടിച്ച് നിൽക്കുന്ന ശീതളിനോട് നീ എന്തിനാ പേടിക്കതേ, നിനക്ക് ഇവിടെ തന്നെ കഴിയത്തില്ലേ, നിന്റെ ഭർത്താവിൻ്റെ വീടല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മുടെ സരസ്വതി അമ്മ ഇങ്ങനെ പറയുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് നമ്മുടെ സുമിത്ര ഇങ്ങനെ സുമിത്രയെക്കുറിച്ച് ഓർത്ത് വിഷമിച്ച് ഇങ്ങനെ നിൽക്കുന്ന ശീതളിനോട് നീ എന്തിനാ പേടിച്ച് നിൽക്കുന്ന, അല്ലെങ്കിൽ മടിച്ച് നിൽക്കുന്ന അച്ഛമ്മയല്ലേ നിന്റെ കൂടെയുള്ളത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സരസ്വതി അമ്മ കൂട്ടിക്കൊണ്ട് പോവാ. നീ ചെന്ന് ബെല്ലടിക്കാൻ പറഞ്ഞു. ശീതളി എന്ന് ബെല്ലടിച്ചു. ശീതളി എന്ന് ബെല്ലടിച്ചപ്പോഴത്തേക്കും ദേ സച്ചിൻ വന്ന് വാതിൽ തുറക്കുന്നു. സച്ചിൻ വന്ന് വാതിൽ തുറക്കുന്നു, ഇങ്ങനെ തുറച്ചു നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻ കാണിച്ച് ഇന്നത്തെ കഥയും അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. നന്ദി.